ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഒരാൾക്ക് എത്ര നാൾ കള്ളം പറഞ്ഞ് ജീവിക്കാൻ പറ്റും? ഒരാൾക്ക് എത്ര നാൾ നുണകൾ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും? സ്വന്തം റീച്ചിന് വേണ്ടി വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ എന്തും വിളിച്ചു പറയുന്ന മാത്യു സാമുവൽ എന്ന് പറയുന്ന കള്ളന്റെ, അവൻ പണ്ട് വലിയ കൊണാണ്ടറൊക്കെ ആയിരുന്നിരിക്കും, പക്ഷെ നമുക്ക് അവനൊരു കള്ളനാണ്. കാരണം വ്യാജം പറയുന്നവൻ, കള്ളം പറയുന്നവൻ, രാജ്യത്തിനെതിരെ സംസാരിക്കുന്നവൻ, അവൻ എന്നും നമുക്ക് എതിർപക്ഷത്ത് തന്നെയാണ്. ആ മാത്യു സാമുവലിന്റെ യൂട്യൂബ് അക്കൗണ്ട് കേന്ദ്ര ഗവൺമെന്റ് പൂട്ടിച്ചിട്ടുണ്ട്. അത് പൂട്ടിക്കാനുണ്ടായ വിഷയം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇന്ത്യയും ഇപ്പൊ പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിന്റെ ഇടയിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന, അതായത് മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ, അതായത് അഞ്ചിലെ അഞ്ച് എന്താ പറയാ ഫൈറ്റിംഗ് വിമാനങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു. ഇതുകൊണ്ട് ഇന്ത്യക്ക് വൻ നാശനഷ്ടമാണ് ഉണ്ടായത്, ഇന്ത്യ വളരെ തോൽവിയുടെ വക്കിലേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഒരു യൂട്യൂബ് ചാനൽ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞു. അത് പറഞ്ഞത് മാത്രമല്ല, അത് ഈ പറഞ്ഞവൻ അവൻ പ്രതിരോധ വകുപ്പിലും അതുപോലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചു. നേരിട്ട് സംസാരിച്ചതിന് ശേഷം കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ജനങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നു എന്ന് പറയുന്ന ഒരു ഫോൾ അലിഗേഷൻസും കൂടി ഈ പറയുന്ന വ്യക്തി യൂട്യൂബ് ചാനൽ വഴി നടത്തുകയുണ്ടായി. ഈ പറഞ്ഞ ഈ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഈ കപട രാജ്യസ്നേഹി ഇന്ന് ആദ്യമായിട്ടല്ല ഈ പറയുന്ന ഒരു പ്രസ്താവന പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് നടത്തുന്നത്. ഇത്തരത്തിൽ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വിഷയവുമായി പുലബന്ധം പോലും ഇല്ലാത്ത, വിഷയവുമായി ഒരു തരത്തിലും കണക്റ്റഡ് ആവാത്ത പല കാര്യങ്ങളിലും ഇവിടെ പല രീതിയിലുള്ള ഇഷ്യൂസ് വരെ ഉണ്ടാവുന്ന രീതിയിലുള്ള പല വീഡിയോസും ഈ പറയുന്ന മാത്യു സാമുവൽ എന്ന് പറയുന്ന വ്യക്തി തന്റെ യൂട്യൂബ് ചാനൽ വഴി ചെയ്തിട്ടുണ്ട്. ഇത് കാലത്തിന്റെ ഒരു കാവ്യനീതി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വിഷയത്തെ ഇപ്പോ പറയാം. കാരണം ഈ പറയുന്ന മാത്യു സാമുവൽ എന്ന് പറയുന്ന ആള് തന്റെ യൂട്യൂബ് ചാനൽ വഴി ഇസ്ലാമിനെതിരായിട്ട്, അതായത് ഇസ്ലാം മത വിശ്വാസികൾക്കെതിരായിട്ട് വളരെ തെറ്റായ ഒരുപാട് ഒരുപാട് മെസ്സേജുകളും അതുപോലെ തന്നെ ഒരുപാട് വാർത്തകളും പൊതുസമൂഹത്തിന് മുന്നിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഇയാൾക്ക് പല ആൾക്കാരുമായിട്ട് വിരോധമുണ്ട്. വിരോധം ഒരു വശത്തേക്ക് ചാഞ്ഞ് കാണിക്കുമ്പോൾ, അതായത് ഒരു വലത് തീവ്ര മനോഭാവത്തോടുകൂടി ഇയാൾ സംസാരിക്കുമ്പോൾ അത്തരം കാറ്റഗറിയിലുള്ള കുറെ ആളുകൾ ഇയാൾക്ക് വന്ന് സപ്പോർട്ട് കൊടുക്കും. ഇയാൾ ആനയാണ്, ചക്കയാണ്, മാങ്ങയാണ്, തേങ്ങയാണെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സിനിമ പറയും, ഇയാളുടെ ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സിനിമയുണ്ട്, കുഞ്ഞു രാമായണ സിനിമയിൽ മാമുക്കോയ ചെയ്ത വെൽഡൻ വാസു. ആ വെൽഡൻ വാസു എന്ന് പറയുന്ന കഥാപാത്രവുമായിട്ട് ഈ പറയുന്ന മാത്യു സാമുവൽ എന്ന് പറയുന്ന വ്യക്തിക്ക് വളരെ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ബന്ധമാണുള്ളത്. എനിക്ക് തോന്നുന്നു ബേസിൽ ജോസഫ് എന്നോ ഒരിക്കൽ ഈ പറയുന്ന ഇയാളെ കണ്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഇയാളുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടാവണം. ആ കഥാപാത്രത്തിനുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടിയത് അവിടെ നിന്നാവണം. കാരണം അമ്മാതിരി തള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാനൽ തുറന്നു വെച്ചിട്ട് അമ്മാതിരി തള്ളാണ് ഇവൻ ചെയ്യുന്നത്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ മാത്യു സാമുവലിനെതിരെ പരാതിപ്പെട്ടതും പരാതിയുടെ ആഫ്റ്റർ എഫക്റ്റിൽ ഫാക്ട് ചെക്കുകളെല്ലാം ചെക്ക് ചെയ്തിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ പറയുന്ന മഹത് വ്യക്തിയുടെ യൂട്യൂബ് ചാനൽ അങ്ങ് ബാൻ ചെയ്തിട്ടുണ്ട്, രാജ്യത്ത് നിന്ന് നിരോധിച്ചിട്ടുണ്ട്. രാജ്യത്തിനെതിരായ, രാജ്യത്തിരുന്നുകൊണ്ട് രാജ്യദ്രോഹപരമായിട്ടുള്ള രീതിയിലും അല്ലെങ്കിൽ രാജ്യത്തിന് തെറ്റായ മെസ്സേജുകൾ സമൂഹത്തിന് സ്പ്രെഡ് ചെയ്യുന്നെന്നുള്ള ഒരു കോൺസെപ്റ്റ് വെച്ചുകൊണ്ട് ഈ പറയുന്ന യൂട്യൂബ് ചാനലിനെ ബാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇയാൾക്ക് മാത്രമല്ല, ഇമാതിരി കള്ളം പടച്ചു വിടുന്ന ഒത്തിരി ടീമുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം എവിടെന്നെങ്കിലും ഏവനെങ്കിലും പറയുന്ന ഒരു വിഷയം എടുത്ത് വെച്ചുകൊണ്ടിരുന്നിട്ട് ഇവിടുത്തെ പ്രമുഖ കുറെ സോകോൾഡ് ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ള കുറെ ആണുങ്ങളും, ഞാൻ ആ അവന്റെ വീഡിയോ ഇന്നലെ എന്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സിനിമാ നടി ആമിന, പേരൊന്നും എനിക്കറിയില്ല, കാരണം അത് എനിക്ക് ഞാൻ അവരെ അംഗീകരിക്കാത്ത ആൾക്കാരാണ്. കാരണം ഇവരൊന്നും ആർട്ടിസ്റ്റ്, കലാകാരൻ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ പൾസ് അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഉള്ളറിയുന്നവനാണ് കലാകാരൻ. ആ ഒരു കോൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇവരൊന്നും കലാകാരന്മാരല്ല. ഈ പറയുന്ന ആ ലേഡി, അത് കല എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഉള്ളറിഞ്ഞ് അതിനെ റിയാലിറ്റി ഉണ്ടാക്കി അതിൽ നിന്നൊരു സമൂഹത്തിലേക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നവരാണ് കലാകാരന്മാർ. അതുകൊണ്ട് കലാകാരന്മാർ എന്ന് പറയുന്ന ഒരു ഗണത്തിൽപ്പെടുത്താതെ ഒരു സ്ത്രീ, കേരളത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ എന്ന് മാത്രമേ ഞാൻ അവരെ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ആ സ്ത്രീയും വന്നിരുന്ന് പറഞ്ഞത് രാജ്യത്തിനെതിരാണ്. എന്നിട്ട് പിന്നെ ഒരു മാപ്പപേക്ഷയൊക്കെ എഴുതി ഇൻസ്റ്റയിലൊക്കെ വാരിക്കോരിയിട്ടുണ്ട്. അതൊന്നും കാര്യമില്ല. പറയേണ്ട പറഞ്ഞിട്ട് അവസാന ക്ഷമാപണം നടത്തിയിട്ട് കാര്യമില്ല. മനസ്സിലുള്ള വിഷം ആദ്യം തുപ്പി, തുപ്പിയ വിഷം പിന്നെ അങ്ങോട്ട് ഇറക്കാനും പറ്റുന്നില്ല, അങ്ങോട്ട് തുപ്പാനും പറ്റുന്നില്ല എന്നൊരു പരിസ്ഥിതി വന്നിരിക്കുമ്പോഴാണ് ഈ മാപ്പ് കോപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ആ സാധനം അവിടെ നിന്നോട്ടെ. ഈ പറഞ്ഞ അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വന്നത് ഇത്തരം കുറെ ചവറുകളും ഇത്തരം കുറെ കീടങ്ങളും ഇത്തരം കുറെ വിഷങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഈ പറയുന്ന മാത്യു സാമുവൽ എന്ന് പറയുന്ന ഈ പറയുന്ന ആ മനുഷ്യൻ ഒരു കൊടും വിഷമാണ്. കാരണം മാർപ്പാപ്പേനെ വരെ വെച്ച് ഈ നാട്ടിൽ ഇസ്ലാമിനെതിരെ സംസാരിക്കേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് വരെ ഈ പറയുന്ന മാത്യു സാമുവൽ നടത്തിയിട്ടുണ്ട്. കാരണം അതിന്റെ ഒരു ചെറിയൊരു കട്ടിംഗ് ആണ് ഈ പറയുന്ന ആളുടെ തംബ്ലൈനാണ്, ഈ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള തംബ്ലൈനാണ് ഞാൻ ഈ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. കാരണം ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഒരു ഒരു എന്താ പറയുക, ഒരു ഫാക്ട് ചെക്ക് ചെക്ക് ചെയ്യാതെ, ഒരു റിയാലിറ്റി റിയൽ വിഷയം എടുത്ത് സംസാരിക്കാതെ ക്രിയേറ്റഡ് സ്റ്റോറി കൊണ്ടുവന്നിട്ട് ഇത് റിയൽ ആണെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള കപട വലത് ചിന്താഗതിക്കാർ, അതായത് ഇത്തരത്തിലുള്ള കപട മത വിശ്വ സോറി ഇത്തരത്തിലുള്ള കപട രാജ്യ സ്നേഹികളെ നമ്മൾ തിരിച്ചറിയണം, അവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. ഇതുപോലെ ഇത്തരത്തിൽ ഫേക്ക് ന്യൂസുകൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഫേക്ക് ന്യൂസുകൾ പടച്ചു വിടുന്നവന്മാരെ ഇതുപോലെ അവരുടെ അവർക്ക് ചാനലാണെങ്കിൽ ചാനൽ ബാൻ ചെയ്യണം, ഇവർക്കെതിരെ ലീഗൽ ആക്ഷൻ എടുക്കണം, ഇവരെ അറസ്റ്റ് ചെയ്യണം, ഇത് രാജ്യദ്രോഹ കുറ്റമായിട്ട് തന്നെ കണക്കാക്കണം. രാജ്യത്തിരുന്നു കൊണ്ട് രാജ്യത്തിനെതിരെ തെറ്റായ വാർത്തകൾ കൊടുക്കുന്നത് രാജ്യദ്രോഹം എന്ന് പറയുന്ന ഒരു കാറ്റഗറി പെടുത്തി അവരെ അറസ്റ്റ് ചെയ്യുക വേണം. ഇവിടെ ഇന്ത്യയുടെ അങ്ങ് ജമ്മു കാശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ ഒരു ചങ്ങല പോലെ ഇന്ത്യൻ ജനത ഇന്ത്യൻ ആർമിക്കൊപ്പം നിൽക്കുമ്പോൾ ഇന്ത്യൻ ആർമി അറിയാത്ത, പാകിസ്ഥാൻ പോലും അറിയാത്ത, എന്തിനേറെ പാകിസ്ഥാൻ പോലും പുറത്തുവിടാത്ത വിഷയങ്ങളാണ് ഇവിടെ ഇരുന്നു കൊണ്ട് ചില മോന്മാര് ഇമാതിരി യൂട്യൂബ് ചാനലും തുറന്നു വെച്ചിരുന്ന് പറയുന്നത്. ഇത്തരം ടീമുകളെ നമ്മൾ തിരിച്ചറിയണം, ഇവർക്കെതിരെ നമ്മൾ പ്രവർത്തിക്കണം. കാരണം ഇത്തരം ആളുകളെ നമ്മൾ തിരിച്ചറിയണം. മറ്റേ എന്താ പറയുക, ഭീകരവാദികളെ നമ്മൾ ഉന്മൂലനം ചെയ്യുന്നത് പോലെ ഇത്തരം കപട രാജ്യസ്നേഹികളെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം. അവനിനി എന്തിന്റെ കൊണാണ്ടറാണെന്ന് പറഞ്ഞാലും, അവൻ എന്തൊക്കെ ഈ നാട്ടിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും, നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിക്കുന്നവൻ നമുക്കെതിരാണ്. അവൻ ഇന്ന് നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ കയറി സംസാരിച്ചു എന്നാണ് എന്റെ അർത്ഥം. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നമുക്ക് പ്രൗഡാണ്, നമ്മുടെ നമ്മുടെ നാടെന്ന് പറയുന്നത് നമുക്ക് അഭിമാനമായിരിക്കണം. അതിന്റെ മുന്നിൽ വന്നൊരുത്തൻ ചോദ്യചിഹ്നവും അതിനെതിരെ തെറ്റായ അലിഗേഷൻസും കൊണ്ടുവരുമ്പോൾ, അതും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവന്മാരെ എല്ലാം തന്നെ നമ്മൾ നമ്മുടെ ഇടങ്ങളിൽ നിന്നും മാറ്റി നിർത്തണം. അപ്പൊ എന്തായാലും കേന്ദ്ര ഗവൺമെന്റ് എടുത്ത ഈ ഒരു ഇനിഷ്യേറ്റീവ് ഇമാതിരിയുള്ള ടീമിന്റെ യൂട്യൂബ് ചാനലും ഇവൻ ഇനി ഇവിടെ വന്നിരുന്ന് നെഗറ്റീവ് എവിടെയിരുന്ന് പറയുന്ന അടുത്തവൻ വരുമായിരിക്കും നെഗറ്റീവ് എവിടെ കൂടെയും പറഞ്ഞുകൊണ്ട്. ഇങ്ങനെയുള്ള ടീമുകളെ ഇതുപോലെ തന്നെ നമ്മൾ എന്താ പറയാ, ചാനൽ ഇത്തരം ടീമുകളുടെ ചാനൽ ഇങ്ങനെ തന്നെ വാനിഷ്ഡ് ആയി പോണം. അതൊരിക്കലും ഒരു എന്താ പറയാ ഒരാളിലേക്ക് ഇൻസ്പയർ ചെയ്യുന്ന രീതിയിലേക്ക് പോവരുത്. കാരണം അത് വളരെ ദോഷം ചെയ്യും. എന്തായാലും ഇനിയൊരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.